പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത, ഇനി kerala blasters അടുത്ത മത്സരം ഈസ്റ്റ് ബംഗാളിനെതിരെയാണ്. വരുന്ന 22-നാണ് മത്സരം. ഇപ്പോഴത്തെ ആ ഒരു മാച്ചിൻ്റെ ബുക്കിംഗ് എല്ലാം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. മാത്രമല്ല കഴിഞ്ഞ മത്സരത്തിന് വെച്ച് നോക്കുമ്പോൾ റേറ്റൊക്കെ ഇപ്പോൾ നല്ലോണം കുറച്ചിട്ടുണ്ട്. അടുത്ത മത്സരത്തിൽ kerala blasters മികച്ചൊരു തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. മാത്രമല്ല kerala blasters താരങ്ങളും കോച്ചും വ്യക്തമാക്കിയിട്ടുണ്ട് ബ്ലാസ്റ്റേഴ്സ് ശക്തരായി തന്നെ തിരിച്ചു വരുമെന്ന്. അടുത്ത മത്സരത്തിനായി നമുക്ക് കാത്തിരിക്കാം. അടുത്തൊരു വാർത്ത, കഴിഞ്ഞ പഞ്ചാബിനെതിരെയുള്ള മത്സരത്തിൽ ഒരു ഗോളും ഒരു അസിസ്റ്റും നേടിയിട്ടുള്ള ഒരു താരമാണ് പഞ്ചാബ് എഫ്സിയുടെ താരമായിട്ടുള്ള ലൂക്ക മജിസൺ. പകരക്കാരനായി വന്ന താരം മത്സരത്തിൽ വലിയൊരു ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയത്. മത്സരത്തിന്റെ അവസാന നിമിഷത്തിൽ രാഹുൽ കെ പിയുമായിട്ടുള്ള ഒരു ക്ലാസിനിടയിൽ ലൂക്ക മജിസണ് ഗുരുതരമായിട്ടുള്ളൊരു പരിക്കാണ് ഏറ്റിട്ടുള്ളത്. നിലവിൽ ലഭിച്ചുള്ള വാർത്ത അനുസരിച്ച് ലൂക്ക മജിസന്റെ ജോ ബ്രോക്കൺ ആയിട്ടുണ്ട്. അവരുടെ മെഡിക്കൽ ടീം റെക്കമെൻഡ് ചെയ്യുന്ന അനുസരിച്ച് ലൂക്ക മജിസണ് വരുന്ന രണ്ട് മത്സരങ്ങളിൽ കംപ്ലീറ്റ് റെസ്റ്റ് വേണ്ടി വരുമെന്നാണ്. വരുന്ന രണ്ട് മത്സരങ്ങൾക്ക് ശേഷം പിന്നീടുള്ള മത്സരങ്ങളിൽ താരത്തിന് കളിക്കാൻ സാധിക്കുമോ എന്നതുമായി ബന്ധപ്പെട്ട് ഇനിയും ചില മെഡിക്കൽ ടെസ്റ്റുകൾ ബാക്കിയുണ്ട്. പഞ്ചാബിനെ സംബന്ധിച്ച് ലൂക്ക മജിസന്റെ പരിക്ക് എന്തുകൊണ്ട് ടീമിന് വലിയൊരു തിരിച്ചടി നൽകുന്നത് തന്നെയാണ്. അടുത്തൊരു വാർത്ത, കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുത്ത ഒരു താരമാണ് നോവ സദൌവി. മത്സരശേഷം നോവ സദൌവി ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. നോവയുടെ വാക്കുകൾ ഇങ്ങനെ: ഈ ജേഴ്സി ധരിച്ച് നിങ്ങളുടെ മുന്നിൽ കളിക്കാൻ സാധിച്ചത് വലിയൊരു അഭിമാനമായി ഞാൻ കാണുന്നു. ഞങ്ങൾ ആഗ്രഹിച്ച ഫലമല്ലെങ്കിലും ഇനി മുന്നോട്ട് പോകാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ ഉണ്ടാവണം. മാത്രമല്ല ഞങ്ങൾ ശക്തരായി തന്നെ തിരിച്ചു വരുമെന്ന് നോവ പറഞ്ഞു. അടുത്തൊരു വാർത്ത, ഇന്നലെ ISLൽ നോർത്ത് ഈസ്റ്റ് വേഴ്സസ് മുഹമ്മദ് നസീ മത്സരമായിരുന്നു നടന്നിരുന്നത്. മുഹമ്മദ് നസിയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തിക്കൊണ്ട് നോർത്ത് ഈസ്റ്റ് വിജയിക്കുകയായിരുന്നു. നോർത്ത് ഈസ്റ്റ് ഇപ്പോൾ ആദ്യ മത്സരത്തിൽ തന്നെ വിജയിച്ചിരിക്കുകയാണ്. അടുത്തൊരു കാര്യം, ഇന്നലെ പഞ്ചാബിന്റെ കോച്ചായിട്ടുള്ള പനാഗിയോട്ടിസ് ദിൽബറിസ് എന്ന കോച്ച് ലൂക്ക മജിസണുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറഞ്ഞിരുന്നു. ഞങ്ങളുടെ ടീം ശക്തരായ ടീം തന്നെയാണ്. മാത്രമല്ല ലൂക്ക മജിസനെ പോലത്തെ ഒരു താരം ഞങ്ങളുടെ ടീമിലുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് ഒരു ഭാഗ്യം തന്നെയാണ്. പഞ്ചാബിന്റെ കോച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു കാര്യമാണിത്. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും Kerala Blasters ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.